അന്യഗ്രഹ ജീവികളെക്കുറിച്ചും അവയുടെ പേടകങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ വീണ്ടും ആഗോളതലത്തിൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. അതിനുള്ള റീസെൻ്റ് ആയിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ബറാക് ഒബാമ ഈയിടെ നൽകിയൊരു പോഡ്കാസ്റ്റാണ്. ആ ഒരു പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അന്യഗ്രഹ ജീവികളിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. പതിറ്റാണ്ടുകളായി നമ്മളെ ആകാംക്ഷയുടെയും സംശയങ്ങളുടെയും നിഗമനങ്ങളുടെയൊക്കെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള area 51 എന്ന സൈനിക താവളത്തെക്കുറിച്ച് പലർക്കും ഇടയിലുണ്ടായ പല മിഥ്യാധാരണകളും കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. അമേരിക്കയിലെ നൊവാഡ മരുഭൂമിയിൽ ലാസ് വേഗസിൽ നിന്നും 130 കിലോമീറ്റർ അകലെയായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അതീവ സുരക്ഷാ സംവിധാനമാണ് area 51. ഇവിടെ അന്യഗ്രഹ പേടകങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും മനുഷ്യേതര ഇന്റലിജൻസ് സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും അവിടെ അവരെ പാർപ്പിച്ചിട്ടുണ്ടെന്നുമുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ ആണ് ഇപ്പോൾ ഒബാമ തള്ളിപ്പറയുന്നത്. അങ്ങനെയൊരു സംഭവം ഇല്ലെന്നാണ് ഒബാമ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലയളവിൽ ഇത്തരമൊരു ഭൂഗർഭ സംവിധാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടായതായോ അദ്ദേഹം കണ്ടിട്ടില്ലെന്നുകൂടി വ്യക്തമാക്കുന്നു. ഗ്രൂം ലേക്ക് അഥവാ ഹോമി എയർപോർട്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രദേശം US എയർഫോഴ്സിൻ്റെ കീഴിലാണ്. ദശകങ്ങളോളം ഇങ്ങനെയൊരു പ്രദേശം US ഉണ്ടായിരുന്നു എന്നുള്ളത് മാപ്പിൽ പോലും പുറത്തുവിടാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു അമേരിക്ക. പിന്നീട് 2013 CIA report വരുന്നത്. അതിനുശേഷമാണ് ഈ ഒരു പ്രദേശത്തിന് area 51 എന്നൊരു ഔദ്യോഗിക പേര് ലഭിക്കുന്നത്. അതുവരെ അമേരിക്ക തുറന്ന് സമ്മതിച്ചിരുന്നില്ല അവിടെ ഇങ്ങനൊരു പ്രദേശം ഉള്ളതായി. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രതിരോധ രഹസ്യങ്ങളിലൊന്നായിട്ട് നമുക്ക് ഏരിയ 51 കാണാം. ഏരിയ 51 ചുറ്റിപ്പറ്റിയുള്ള പറക്കുംതളിക കഥകൾക്ക് പിന്നിൽ സത്യം പറഞ്ഞാൽ ശാസ്ത്രീയമായ കാരണങ്ങൾ കൂടിയുണ്ട്. പണ്ട് ശീതയുദ്ധകാലത്ത് അമേരിക്ക വികസിപ്പിച്ചെടുത്ത പല ചാരവിമാനങ്ങളുടെയും പരീക്ഷണശാല കൂടിയായിരുന്നു ഈ ഒരു സ്ഥലം. ഇവിടെ വെച്ചാണ് പല ചാരവിമാനങ്ങളും പരീക്ഷിച്ചെടുത്തതും നിർമ്മിച്ചെടുത്തതുമെല്ലാം. ലോകത്തെ വിറപ്പിച്ച U-2 ചാരവിമാനം ഇവിടെ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പോരാതെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ വിമാനമായ SR-71 black bird അത് പറന്നുയർന്നതും ഏരിയ 51 നിന്നാണ്. F-117 night hoc എന്ന അദൃശ്യ വിമാനം, റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് പറക്കാൻ പറ്റുന്ന സ്റ്റെൽത്ത്, ഇവയെല്ലാം തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് ഏരിയ 51 വെച്ചാണ്. മാത്രമല്ല, ശത്രു രാജ്യങ്ങളുടെ വിമാനങ്ങൾ കൈക്കലാക്കുകയും തുടർന്ന് അവയുടെ സാങ്കേതിക വിദ്യ പഠിക്കുകയും ചെയ്യാൻ ഉപയോഗിക്കുന്ന റിവേഴ്സ് എഞ്ചിനീയറിംഗ് പോലുള്ള പ്രവർത്തനങ്ങളും ഇവിടെ വെച്ച് നടക്കുന്നുണ്ട്. ഈ ഒരു സൈനിക കേന്ദ്രത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ മൈലുകളോളം അവിടുത്തെ പ്രദേശവാസികൾക്ക് പോലും പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന പ്രദേശമാണ്. അനുമതിയില്ലാതെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നേരിടേണ്ടി വരിക കഠിനമായ തടവും പിഴയുമെല്ലാമാണ്. അത് നിരീക്ഷിക്കാനായിട്ട് സായുധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെയും നിരവധി ക്യാമറകളും സെൻസറുകളും എല്ലാം തന്നെ അവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു മേഖല നിരവധി വർഷങ്ങളോളം ഗൂഗിൾ മാപ്പിൽ പോലും മങ്ങിയ രീതിയിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്.
Area 51-നെ ഒരു ഏലിയൻ ഹബ്ബായി കരുതുന്നതിനെ എതിർക്കുകയാണ് ബരാക് ഒബാമ. യുഎസിൽ നിന്നും വന്നിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളും ബരാക് ഒബാമയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ്സും തമ്മിൽ ചേർന്ന് പോകുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല രീതിയിൽ കഥകളും സിനിമകളും വരെ ഇറങ്ങിയിട്ടുണ്ട്. ഹോളിവുഡ് മൂവീസ് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ എന്നൊരു മൂവി ഇതിനൊരു ഉദാഹരണമാണ്. അതിനകത്ത് കാണിക്കുന്നത് അന്യഗ്രഹ ജീവികളെ പരീക്ഷിക്കുന്ന ഒരു ലാബായിട്ടാണ് ഈ Area 51-നെ ചിത്രീകരിക്കുന്നത്. എന്നാൽ അത്തരം ഭാവനകളും യാഥാർത്ഥ്യവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് ഇതിലൂടെ. നമുക്ക് അറിയാം, ഈ ലോകത്ത് ആളുകൾ, മനുഷ്യരുള്ള പോലെ തന്നെ മറ്റുള്ള ജീവിവർഗ്ഗങ്ങളും ഉണ്ടാകും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു അതിരിൽ കവിഞ്ഞ രീതിയിലുള്ള ഭാവനകളും ഇതുമായിട്ട് ചേർത്ത് വെക്കരുത് എന്ന് ഊന്നി പറയുകയാണ് ബരാക് ഒബാമ.